അഡ്വക്കേറ്റ് എ ജയശങ്കർ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എ ജയശങ്കർ, ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടു അതിൽ ഭരണഘടനയോട് ബഹുമാനക്കുറവുണ്ടെന്ന്.
തീർച്ചയായിട്ടും അത് ഹൈക്കോടതിക്ക് ബോധ്യപ്പെടുന്നതിന് മുമ്പ് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെട്ട കാര്യമാണല്ലോ. saji cheriyan തന്നെ ബോധ്യപ്പെട്ടതാണ്, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ബോധ്യപ്പെട്ടാണ്, മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത്. അല്ലാതെ അദ്ദേഹം ആ സ്വമനസാലെ രാജിവെച്ചതല്ല. പാർട്ടിക്ക്, പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം രാജിവെക്കേണ്ടി വന്നത്. ആ പക്ഷേ ഇവിടെ പോലീസ് അന്വേഷണം എന്ന പേരിൽ ഒരു പ്രഹസനം നടത്തി ഏതാനും മാസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് തിരിച്ചെടുക്കുകയാണ് ഉണ്ടായത്. ആ അന്വേഷണം ശുദ്ധ അസംബന്ധമായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞ രീതിയിൽ കുന്തവും കുടച്ചക്രവുമാണ് പോലീസ് അന്വേഷിച്ചത്. പോലീസ് അന്വേഷിച്ചത് ഇതിലെ തെളിവ് കണ്ടെത്താനല്ല, മറിച്ച് ഇദ്ദേഹത്തെ എങ്ങനെ കുറ്റവിമുക്തനാക്കാം എന്നാണ്. അപ്പൊ ആ അന്വേഷണം തെറ്റാണെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രസംഗം ഭരണഘടനാ വിരുദ്ധമാണ്, അല്ലെങ്കിൽ അദ്ദേഹം മന്ത്രിസ്ഥാനത്തിരുന്നുകൊണ്ട് ഇങ്ങനൊരു പ്രസംഗം നടത്തിയത് ശരിയല്ല, അത് അധാർമികമാണ്, അദ്ദേഹം ഉയർത്തിപ്പിടിക്കും എന്ന് പറഞ്ഞ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ഇന്ത്യൻ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത ആളാണ്. ഇപ്പൊ ഇതുപോലൊരു പ്രസംഗം അഡ്വക്കേറ്റ് ജയശങ്കർ നടത്താം, കാരണം എനിക്ക് വേറെ ഉത്തരവാദിത്വമില്ല. ഞാൻ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ സത്യം ചെയ്ത ഒരു സ്ഥാനം വഹിക്കുന്ന ആളല്ല. മറിച്ച് ആ ഭരണഘടനയും നിയമങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കും എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ആളാണ് saji cheriyan. അവിടെയാണ് പ്രശ്നം വരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തുടരാൻ പറ്റുകയില്ല എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പുള്ളി രാജിവെച്ചത്. എന്നിട്ട് ദുർബലമായ ഒരു പോലീസ് അന്വേഷണം നടത്തി അദ്ദേഹം യാതൊരു ലജ്ജയുമില്ലാതെ ആ സ്ഥാനത്ത് വീണ്ടും തിരിച്ചു കയറി എന്നുള്ളിടത്താണ് അതിന്റെ ഒരു വൈരുദ്ധ്യം കിടക്കുന്നത്. ഇത്രേ ഉള്ളൂ കാര്യം.
ഒരു കാര്യം, ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചു വന്നിട്ടുണ്ടല്ലോ saji cheriyan. തിരിച്ചു വന്ന സമയത്ത് ഒരു പ്രശ്നമുണ്ടായപ്പോൾ താൻ മാറി നിന്നു, ആ പ്രശ്നമില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഞാൻ തിരിച്ചു വന്നു എന്നുള്ളതായിരുന്നു saji ചെറിയാന്റെ മറുപടി. ഇപ്പോൾ ഹൈക്കോടതി പുനരന്വേഷണം വേണമെന്ന് പറയുന്നു, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് പറയുന്നു, കൃത്യമായി ഒരു ബഹുമാനക്കുറവ് ഭരണഘടനയോട് മന്ത്രിയുടെ വാക്കുകളിൽ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇനി മന്ത്രിസ്ഥാനം രാജിവെക്കുമോ? താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അത് ധാർമ്മികതയെ കുറിച്ച് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടി പാർട്ടിയുടെ സമുന്നത നേതാക്കൾക്കും ഉള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ ആണ് അതിന്റെ വരുന്നത്. കാരണം ഇന്ത്യൻ ഭരണഘടനയോട് അങ്ങനെ പ്രത്യേകിച്ച് പൂർവ്വ ബഹുമാനം എന്നുള്ള ഒരു പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, ആ ഇന്ത്യ ഇന്ത്യ മാർക്സിസ്റ്റ്. അപ്പൊ ആ പാർട്ടി കഴിഞ്ഞ കൊല്ലമുള്ളൂ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ തുടങ്ങി. അതിന് മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് പറയുകയും ജവഹർലാൽ നെഹ്റു ബ്രിട്ടീഷുകാരുടെ ഏജന്റാണെന്ന് പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്ത നേതാക്കളെ കൊണ്ട് സമ്പന്നമായൊരു പാർട്ടിയാണ് അദ്ദേഹത്തിന്റെ പാർട്ടി. saji cheriyan പറഞ്ഞത് പാർട്ടിയുടെ നിലപാടാണ്. അദ്ദേഹം സ്വാതന്ത്ര്യമായതുകൊണ്ട് നിഷ്കളങ്കനായതുകൊണ്ട് ഉള്ള കാര്യം തുറന്നു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അബദ്ധം പറ്റിയത് ഈ പറയുന്ന സമയത്ത് പുള്ളി ഒരു മന്ത്രിയായി പോയി എന്നുള്ളിടത്താണ്. അവിടെയാണ് അതിനകത്ത് ഒരേ ഒരു പ്രശ്നം. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് അദ്ദേഹത്തിന്റെ പ്രസംഗം
അല്ല, അദ്ദേഹം അതിലൊരു പ്രശ്നം കണ്ടത് ആ പ്രസംഗം എങ്ങനെ പുറത്തേക്ക് വന്നു എന്നുള്ളതിലായിരുന്നു. അതിലൊരു ഗൂഢാലോചന ഉണ്ടെന്നായിരുന്നു അന്ന് saji cheriyan പറഞ്ഞത്.
അത് വേറെ കാര്യം. അത് അതെ, ആ പ്രസംഗം പുറത്തു പോയത് പത്തനംതിട്ട ജില്ലാ പാർട്ടിക്കകത്ത് ഇദ്ദേഹം മന്ത്രിയായാലും അസൂയുള്ള ആളുകളുള്ളതുകൊണ്ടാണ്. മധ്യ തിരുവിതാംകൂറിൽ പുള്ളിയോട് കണ്ണിക്കടിയുള്ള കുറച്ചധികം ആളുകളുണ്ട് എന്ന് വെച്ചോളൂ, അത്രയും വിചാരിച്ചാൽ മതി.
ശരി, വളരെയധികം നന്ദി ശ്രീ ജയശങ്കർ സംസാരിച്ചതിന്.